നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ലോക മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കുന്നതിനായി ഫ്ലോറിഡയിലേക്ക് പുറപ്പെടുന്ന എം ജെക്ക് യാത്രയയപ്പ് നൽകി. കൂത്താട്ടുകുളം: അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നടക്കുന്ന ലോക മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കുന്നതിനായി ഇന്ന് പുറപ്പെടുന്ന എം ജെ ജേക്കബിന് തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യമോൾ പ്രകാശ്, വൈസ് പ്രസിഡന്റ് എം എം George, സ്ഥിരം സമിതി അധ്യക്ഷരായ അനിത ബേബി, രമ മുരളീധര കൈമാൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C V Joy, K K Rajkumar, Beena Elias, Athira Sumesh, Suni Johnson, panchayat secretary P P Rejimon, assistant secretary S Saburaj എന്നിവർ ആശംസകൾ നേർന്നു. 11-ാമത് അന്തർദേശീയ മത്സരത്തിനാണ് തിരുമാറാടിക്ക് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്ത് എന്ന അവാർഡ് രണ്ടു വട്ടം നേടിക്കൊടുത്ത പിറവത്തിന്റെ എംഎൽഎയും ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായിരുന്നു എം ജെ ജേക്കബ് യാത്രയാകുന്നത്.
കാരണം എന്നെ ഞാനാക്കിയത് യഥാർത്ഥത്തിൽ തിരുമാറാടി പഞ്ചായത്ത്. ആ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നിന്ന്, അന്നത്തെ മൂന്നാം വാർഡിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് 3 തവണ ജയിച്ച് ഈ പഞ്ചായത്തിലെ പ്രസിഡന്റാവാനുള്ള അവസരം ലഭിച്ചതാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഈ പഞ്ചായത്തിന് പറയുന്ന മാതിരി കേരളത്തിലൊരു പഞ്ചായത്തിനുമില്ലാത്ത ബഹുമതി ഈ പഞ്ചായത്തിനുണ്ട്. അതൊന്ന് ഓർത്തു പോകുകയാണ് പഞ്ചായത്തിന്റെ. ഞാനെപ്പോഴും പറയുന്നത് പ്രാപഞ്ചമായിട്ട് എനിക്ക് തോന്നുന്നു, അത് ഓർമ്മിക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം ഇന്നും അങ്ങനെ വളർന്നു വരട്ടെ എന്ന് പ്രാർത്ഥനയാണ് നമുക്ക്. കാരണം ഇപ്പോഴത്തെ ഭരണസമിതിയൊക്കെ നന്നായി പ്രവർത്തിക്കുന്നവരാണ്. പഞ്ചായത്തിൽ പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായ പ്രവർത്തനം. കാരണം ഈ ഒത്തിരി എനിക്ക് തോന്നുന്നത് നമുക്കൊക്കെ രാഷ്ട്രീയമുള്ളവരാണ്, എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കൊക്കെ ഉണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.